ബ്രോ എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന ബോർഡർ റോഡ് ഓർഗനൈസേഷൻ്റെ മുദ്രാവാക്യം തന്നെ sky is the limit of bro എന്നാണ്. കൂട്ടത്തിൽ രസകരമായ വാചകങ്ങൾ എഴുതിയ അവരുടെ മുന്നറിയിപ്പ് ബോർഡുകളും ശ്രദ്ധേയമാണ്. അവയിലൊന്നിൽ ഇങ്ങനെ എഴുതിയിരുന്നു: bro, if you are married, divorce speed. അവസാനം അവർ വീട്ടിൽ ഭക്ഷണം തരാമെന്നേറ്റു. സമാധാനമായി. ഷൽക്കാർ ഗ്രാമത്തിലെ സാമാന്യം സൗകര്യമുള്ള ഒരു വീടാണത്. ഒരാപ്പിൾ തോട്ടത്തിന് നടുവിലായി വിശാലമായ മുറ്റമുള്ള ഒരു വീട്. കുട്ടികളെയുമായി ആ വീട്ടിലെത്തി. വിശാലമായൊരു സ്വീകരണമുറി. ശരിക്കും ഗൾഫിലേതുപോലെ നല്ലൊരു മജ്ലിസ് തന്നെ ഒരുക്കിയിരിക്കുന്നു. എല്ലാവർക്കും ആ വീട് വളരെ ഇഷ്ടമായി. റോഡരികിലെ കുന്നിൻ മുകളിൽ ചില ഗുഹാ വീടുകൾ കാണുന്നുണ്ട്. കുട്ടികളിൽ ചിലർ കുന്നുകയറി. റോഡ് പണിക്കും മറ്റും വന്ന തൊഴിലാളികളുടെ വിശ്രമ കേന്ദ്രങ്ങളാണവ. ചില ഗുഹകൾ കഴുതകളെ കെട്ടാനുള്ള തൊഴുത്താണ്. വേറെ ചില ഗുഹകളിൽ പൂജകൾ നടന്നതിൻ്റെ അടയാളങ്ങളുമുണ്ട്. സത്യത്തിൽ രസകരമായ കാഴ്ചകളാണതെല്ലാം. യാത്ര പോലെ തന്നെ രസകരമാണ് യാത്രക്കിടയിലുണ്ടാകുന്ന അപ്രതീക്ഷിത തടസ്സങ്ങളും അത് മറികടക്കുമ്പോഴുണ്ടാവുന്ന ആശ്വാസവും. ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്ര മുടങ്ങുക, പ്ലാൻ ബിയുമായി മുന്നോട്ട് പോകേണ്ടി വരിക, അത് പുതിയ അനുഭവങ്ങൾ സമ്മാനിക്കുക. ഹിമാലയ യാത്രയിൽ എപ്പോഴും ഈ അനിശ്ചിതത്വങ്ങൾ പ്രതീക്ഷിക്കണം. മണ്ണിടിച്ചിലാണ് പ്രധാന വില്ലൻ. സ്പിതി വാലിയിലേക്കുള്ള യാത്രയിൽ ഒരു പകൽ മുഴുവൻ ഞങ്ങൾ വഴിയിൽപ്പെട്ടു. Nako ഗ്രാമത്തിൽ നിന്ന് കാലത്ത് പുറപ്പെട്ടതാണ്. നൂറ്റിപ്പത്ത് കിലോമീറ്റർ അകലെ ഖാസയാണ് ലക്ഷ്യം. വഴിയിൽ പ്രധാനപ്പെട്ട പല കാഴ്ചകളും പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കും വഴിയിൽ മണ്ണിടിച്ചിൽ. ടാബോക്ക് സമീപം ദേശീയപാത അഞ്ഞൂറ്റിയഞ്ചിൽ മണ്ണും പാറകളുമെല്ലാം താഴേക്ക് പതിച്ച് റോഡ് തന്നെ ഇല്ലാതായിരിക്കുന്നു. വാഹനം വഴിയിൽ നിർത്തി ഗ്രാമീണർ നൽകിയ ഇരുചക്ര വാഹനത്തിൽ ആദ്യം മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. Nako ഗ്രാമത്തിനും ടാബോക്കുമിടയിലുള്ള ഷൽക്കാർ ഗ്രാമത്തിലാണ് ഞങ്ങൾ എത്തിപ്പെട്ടത്. വലിയ മണ്ണിടിച്ചിലാണ്. രണ്ട് മൂന്ന് ദിവസമെങ്കിലും എടുക്കും റോഡ് ഗതാഗത യോഗ്യമാകാനെന്ന് ഉറപ്പിച്ചു. അതിർത്തിയിലെ ഈ ദുർഘടപാതയുടെ നിർമ്മാണവും മെയിൻ്റനൻസുമെല്ലാം ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് നിർവഹിക്കുന്നത്. മുപ്പത് കിലോമീറ്റർ അകലെ നിന്ന് ഹെവി എക്യുപ്മെൻറ്റ്സ് എത്തണം. അതുവരെ കാത്തിരിക്കുകയല്ലാതെ തരമില്ല. മുന്നോട്ട് പോകാൻ മറ്റു വഴികളൊന്നുമില്ല. തിരിച്ചു പോയിട്ടും കാര്യമില്ല. ശരിക്കും വഴിയാധാരമായി. കൂടെയുള്ളത് കുട്ടികളാണ്, അതും ഗൾഫിലെ വിദ്യാർത്ഥികൾ. മുപ്പത്തിയഞ്ച് പേരടങ്ങുന്ന സംഘമാണ്. ഇന്നിനി എവിടെ തങ്ങുമെന്നതാണ് പ്രധാന പ്രശ്നം. ഭക്ഷണവും വേണം.
ആദ്യം കുട്ടികൾക്ക് വിശ്രമിക്കാനായി ചെറിയൊരു സൗകര്യം തരപ്പെടുത്തി. തൊട്ടടുത്തുള്ള തോട്ടത്തിൽ ആപ്പിളും ആപ്രിക്കോട്ടും പീച്ചുമൊക്കെ വിളഞ്ഞു നിൽക്കുന്നുണ്ട്. തോട്ടം സന്ദർശിച്ചും ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ടുമൊക്കെ സമയം ചെലവഴിക്കുകയാണ് യാത്രാസംഘം. റോഡരികിലെ കുന്നിൻ മുകളിൽ ചില ഗുഹാ വീടുകൾ കാണുന്നുണ്ട്. കുട്ടികളിൽ ചിലർ കുന്നുകയറി. റോഡ് പണിക്കും മറ്റും വന്ന തൊഴിലാളികളുടെ വിശ്രമ കേന്ദ്രങ്ങളാണവ. ചില ഗുഹകൾ കഴുതകളെ കെട്ടാനുള്ള തൊഴുത്താണ്. വേറെ ചില ഗുഹകളിൽ പൂജകൾ നടന്നതിൻ്റെ അടയാളങ്ങളുമുണ്ട്. സത്യത്തിൽ രസകരമായ കാഴ്ചകളാണതെല്ലാം. വഴിയിൽ കുടുങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞങ്ങൾ സന്ദർശിക്കാനിടയില്ലാത്തൊരു ഗ്രാമം. കുട്ടികളിങ്ങനെ പലതരം കാഴ്ചകൾ കണ്ട് നടക്കുമ്പോഴും പ്ലാൻ ബി നടപ്പാക്കാനുള്ള ഓട്ടത്തിലാണ് ഞങ്ങൾ. ബൈക്കെടുത്ത് സമീപത്തെ താമസ കേന്ദ്രങ്ങളിൽ ചെന്ന് ഭക്ഷണവും രാത്രിയിലേക്കുള്ള താമസ സൗകര്യവുമൊക്കെ തിരയണം. ആദ്യം ഉച്ചഭക്ഷണം തരപ്പെടുത്താനുള്ള ഓട്ടമാണ്. ഈ ഗ്രാമത്തിലാകെയുള്ളത് ഒരു ചെറിയ ഹോട്ടലാണ്. വഴിയിൽ കുടുങ്ങിയ ബൈക്കർമാരും ബാക്ക് പാക്കർമാരും വിദേശ ടൂറിസ്റ്റുകളുമെല്ലാം ഈ ഹോട്ടലിലാണ് തമ്പടിച്ചിരിക്കുന്നത്. നല്ല തിരക്കാണ്. അവിടെ നിന്ന് മുപ്പത്തിയഞ്ച് പേർക്കുള്ള ഭക്ഷണം ലഭിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നേരെ അടുക്കളയിലേക്ക് കയറി. അവിടെ ഭക്ഷണം പാകം ചെയ്യുന്ന ദമ്പതിമാർ തന്നെയാണ് ഈ ഹോട്ടലിൻ്റെ ഉടമകൾ. കൂട്ടത്തിലെ സ്ത്രീയോട് കാര്യം പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്, എങ്ങനെയെങ്കിലും ഭക്ഷണം തയ്യാറാക്കി തരണം, നീ നിങ്ങളുടെ വീട്ടിലാണെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞൊപ്പിച്ചു. അവസാനം അവർ വീട്ടിൽ ഭക്ഷണം തരാമെന്നേറ്റു. സമാധാനമായി. ഷൽക്കാർ ഗ്രാമത്തിലെ സാമാന്യം സൗകര്യമുള്ള ഒരു വീടാണത്. ഒരാപ്പിൾ തോട്ടത്തിന് നടുവിലായി വിശാലമായ മുറ്റമുള്ള ഒരു വീട്. കുട്ടികളെയുമായി ആ വീട്ടിലെത്തി. വിശാലമായൊരു സ്വീകരണമുറി. ശരിക്കും ഗൾഫിലേതുപോലെ നല്ലൊരു മജ്ലിസ് തന്നെ ഒരുക്കിയിരിക്കുന്നു. എല്ലാവർക്കും ആ വീട് വളരെ ഇഷ്ടമായി. ബാത്റൂം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയും തോട്ടത്തിലെ കാഴ്ചകളൊക്കെ കണ്ടും യാത്രയുടെ വിരസത മാറ്റാൻ പറ്റിയ ഒരു ഇടത്താണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ എത്തിപ്പെട്ടത്. പാട്ടുപാടിയും തമാശ പറഞ്ഞുമൊക്കെ ആ വീടിനെ ശബ്ദമുഖരിതമാക്കി മാറ്റുകയാണ് ആൽപൈനോറ യാത്രാ സംഘം. ഏറെ വൈകാതെ ഈ വീട്ടുകാരി ഭക്ഷണവുമായി എത്തി. നല്ല ചോറും കറികളും സലാഡുമൊക്കെയുണ്ട്. ഷൽക്കാർ ഗ്രാമത്തിൽ ഞങ്ങൾക്ക് മാത്രമായി ഒരുക്കിയ സ്പെഷ്യൽ സൽക്കാരമാണത്. ഭക്ഷണത്തേക്കാൾ ഉപരി സ്നേഹം ചേർത്ത് ഓരോരുത്തർക്കും അവർ വിളമ്പിത്തന്ന രീതിയാണ് ഞങ്ങളെ ആകർഷിച്ചത്. സിംലയിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ആപ്പിൾ തോട്ടവും വീടുമൊക്കെ പാട്ടത്തിനെടുത്ത് ഇവിടെ എത്തിയതാണ് ദീദിയും കുടുംബവും. ഊണ് കഴിഞ്ഞ കഥകളൊക്കെ പറഞ്ഞ് ദീദിയുടെ പിതാവിനൊപ്പം കുറേ നേരം ചെലവഴിച്ചു. സംസാരത്തിനിടയ്ക്ക് ഉണക്കി സൂക്ഷിച്ച ആപ്പിൾ ചിപ്സുമായി എത്തി ബാബ എന്ന് വിളിക്കുന്ന ആ വയോധികൻ. അപ്പോഴേക്കും ദീദി നല്ല ചായയുമായി എത്തി. ഷൽക്കാർ ഗ്രാമം ഞങ്ങളെ ശരിക്കും സൽക്കരിക്കുകയാണ്. സത്യത്തിൽ ഏറെ വിരസമാകുമായിരുന്ന ഒരു പകലാണ് ഈ ഗ്രാമത്തിലെ ആതിഥ്യവും കാഴ്ചകളുമൊക്കെ ചേർന്നപ്പോൾ എന്നെന്നും ഓർക്കപ്പെടുന്ന അനുഭവങ്ങളായി മാറിയത്.
നാലു മണിയോടുകൂടി റോഡ് തുറന്നിരിക്കുന്നു. ഏത് വലിയ മണ്ണിടിച്ചിലിനെയും കൂളായി നേരിട്ട് റോഡ് ഗതാഗത യോഗ്യമാക്കുന്ന ബോർഡർ റോഡ് ഓർഗനൈസേഷന് വേണം ശരിക്കുമൊരു സല്യൂട്ട് കൊടുക്കാൻ. ബ്രോ എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ മുദ്രാവാക്യം തന്നെ sky is the limit of bro എന്നാണ്. ഹിമാലയ താഴ്വാരത്തെ നീണ്ടുകിടക്കുന്ന ദുർഘട പാതകളിലെല്ലാം സദാ ജാഗരൂകരായി ഈ ബ്രോയുടെ സാന്നിധ്യമുണ്ട്. കൂട്ടത്തിൽ രസകരമായ വാചകങ്ങൾ എഴുതിയ അവരുടെ മുന്നറിയിപ്പ് ബോർഡുകളും ശ്രദ്ധേയമാണ്. അവയിലൊന്നിൽ ഇങ്ങനെ എഴുതിയിരുന്നു: bro, if you are married, divorce speed. ചുരുക്കത്തിൽ യാത്രയിലുണ്ടാകുന്ന അപ്രതീക്ഷിത തടസ്സങ്ങൾ നമ്മുടെ പ്ലാനുകളെ മാറ്റിമറിക്കുമെങ്കിലും പുതിയ അനുഭവങ്ങളും പുതിയ കാഴ്ചകളും നല്ല ഓർമ്മകളുമൊക്കെ ഈ യാത്രയിൽ സമ്മാനിച്ചേക്കാം. ഇത്തരം അനിശ്ചിതത്വങ്ങൾ കൂടി ചേർന്നതാണ് യാത്ര എന്ന് മനസ്സിലാക്കിയാലും മതി.